എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. നമ്മുടെ കേരളം വളരെയേറെ ഞെട്ടലോടെ കേട്ടിരുന്ന ഒരു ക്യാമ്പസ് ആൾക്കൂട്ട കൊലപാതകമായിരുന്നു കഴിഞ്ഞ ദിവസം വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ അരങ്ങേറിയത്. ഒരു പറ്റം ഇടത് ജിഹാദികൾ ചേർന്ന് നൂറ്റി ഇരുപതോളം കുട്ടികൾ നോക്കി നിൽക്കെ ദിവസങ്ങളോളം മൃഗീയമായ പീഡനത്തിന് ഇരയാക്കിയ ശേഷം നിഷ്കരുണം ഒരു വിദ്യാർത്ഥിയെ കൊന്നു കെട്ടിത്തൂക്കി. വാക്കുകളിലൂടെ എത്ര നിസ്സാരമായാണ് നമ്മൾ ഈ കൊടും ക്രൂരത പറഞ്ഞവസാനിപ്പിക്കുന്നത്. കോളേജ് ക്യാമ്പസിനുള്ളിൽ എന്തോ വലിയ പ്രശ്നമുണ്ട് എന്നാണ് രഹസ്യമായ പറച്ചിൽ. എന്നാൽ അതെന്താണെന്ന് പ്രശ്നമുണ്ടാക്കി മൂന്ന് ദിവസത്തോളം ഒരു കുട്ടിയെ മൃഗീയമായി പീഡനത്തിനിരയാക്കിയ ഗുണ്ടകൾക്കോ അല്ലെങ്കിൽ ഈ പരാതി പറഞ്ഞ വ്യക്തിക്കോ അല്ലെങ്കിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിനോ എന്താണെന്ന് വ്യക്തമായ ധാരണയില്ല. നമുക്കുമില്ല അതിനെക്കുറിച്ച് ഒരു ധാരണയും. അല്ല, ഈ സിദ്ധാർത്ഥിനെ കൊന്നു തള്ളാൻ വ്യക്തമായ ഒരു കാരണമുണ്ടാകണമല്ലോ. അതെന്താണ്? അങ്ങനെ ഒരു വ്യക്തമായ കാരണമുണ്ട് എങ്കിൽ ഇവർ ആദ്യമേ തന്നെ ഈ ഒരു പ്രശ്നം പൊതുസമൂഹത്തിനോട് വിളിച്ചു പറയില്ലേ? പക്ഷെ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന് മേൽ പരാതി മുളച്ചു പൊന്തുന്നത് ആ കുട്ടി കൊല്ലപ്പെട്ടതിന് ശേഷമാണ് എന്നാണ് വിരോധാഭാസം. ഈ പരാതിക്കാർക്ക് സിദ്ധാർത്ഥിന് മേൽ എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ ആദ്യമേ തന്നെ അത് കോളേജ് അധികൃതരെ അറിയിക്കാം, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ അച്ഛനമ്മമാരെ അറിയിക്കാം, അതുമല്ലെങ്കിൽ പോലീസിൽ നിയമസഹായം തേടാം. ഇതൊന്നും ചെയ്യാതെ ഒരു പറ്റം എസ് എഫ് ഐ ഗുണ്ടകൾ ചേർന്ന്, തീവ്രവാദികൾ ചേർന്ന് ഒരു പയ്യനെ, അവരിലൊരുവനെ മൂന്ന് ദിവസം വെള്ളമോ ഭക്ഷണമോ നൽകാതെ കൊടും പട്ടിണിക്കിട്ട് തല്ലിക്കൊല്ല മാത്രം സിദ്ധാർത്ഥ് ചെയ്ത തെറ്റെന്താണ്? എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി രമ്യമായി സൗമ്യമായി പറഞ്ഞ് പ്രശ്നം പരിഹരിക്കാം. അല്ലാതെ കൊടിയ മർദ്ദനമേൽപ്പിച്ച് സിദ്ധാർത്ഥിനെ ശിക്ഷിക്കാനും കൊല്ലാനും ഇവരൊക്കെ ആരാണ്? ആരാചാരം? നിങ്ങൾ ഇടതുപക്ഷക്കാർക്ക്, എസ് എഫ് ഐക്കാർക്ക് ഒരു പാർട്ടി കോടതിയും പാർട്ടി പോലീസും പാർട്ടി ജഡ്ജിയും ഒക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ പൊതുസമൂഹത്തിന്റെ ബാധ്യതയല്ല. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ എ കെ ജി സെന്ററിൽ വെച്ചിട്ട് വേണം പുറത്തേക്ക് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി വരാൻ. കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും നിങ്ങളുടെ പാർട്ടി കളസം ചുമന്നുകൊണ്ട് നടക്കുന്നവരല്ലെന്ന് ഓർമ്മിച്ചാൽ നന്ന്. ഫെബ്രുവരി പതിനാലിന് ഒരു പെൺകുട്ടിയോട് അപമര്യാദയായി സിദ്ധാർത്ഥ് പെരുമാറി എന്നതാണ് സിദ്ധാർത്ഥ് കൊല ചെയ്യപ്പെടാൻ ഉണ്ടായ കാരണമത്രേ. ഒരു പെണ്ണിനോട് അല്ലെങ്കിൽ ഒരാണിനോട് ഇഷ്ടം തോന്നുകയോ ആ ഇഷ്ടം അവർ പരസ്പരം പ്രപ്പോസൽ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിലെന്താണ് തെറ്റ്? ഇത് ലോകത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന കാര്യമാണോ? ഇതൊക്കെ എത്രയോ ആൾക്കാർ ചെയ്യുന്ന കാര്യമാണ്.
ഇഷ്ടമാണെന്ന് പറയുകയും ഇഷ്ടമല്ലെങ്കിൽ ആ ഇഷ്ടം തിരസ്കരിക്കുകയും ചെയ്യുക എന്നത്. ഒരിഷ്ടം സ്വീകരിക്കുന്നതും അത് തിരസ്കരിക്കുന്നതും അത് അവരവരുടേതായ വ്യക്തി താല്പര്യമാണ്. പക്ഷെ ഒന്ന് പ്രപ്പോസൽ ചെയ്തു എന്ന ഒറ്റ കാരണം കൊണ്ട് ഒരു കുട്ടിയെ മൂന്ന് ദിവസത്തോളം പട്ടിണിക്കിട്ട് അതിക്രൂരമായിട്ട് പീഡിപ്പിച്ച് കൊല ചെയ്യാൻ മാത്രം അത്ര വലിയ തെറ്റാണോ ഒരു പ്രപ്പോസൽ ചെയ്യുക എന്നത്? ഫെബ്രുവരി പതിനാലിന് പെൺകുട്ടിയോട് പ്രപ്പോസൽ ചെയ്തു എന്ന ഒറ്റ കാര്യത്തിൽ സിദ്ധാർത്ഥിനെ ആ സമയത്ത് തന്നെ ചോദ്യം ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം സിദ്ധാർത്ഥ് തൻ്റെ വീട്ടിലേക്ക് പോകാൻ ട്രെയിനിൽ കയറവേ അവൻ്റെ ക്ലാസ്മേറ്റും റൂംമേറ്റുമാണ് സിദ്ധാർത്ഥിനെ തിരിച്ചു വിളിക്കുന്നത്. നീ ഇപ്പോൾ പോയാൽ ഈ ഒരു പ്രശ്നം പോലീസ് കേസാവുമെന്നും നമുക്ക് ഇവിടെ വെച്ച് ഈ പ്രശ്നം പറഞ്ഞ് പരിഹരിക്കാമെന്നും പറഞ്ഞാണ് ആ കുട്ടി സിദ്ധാർത്ഥിനെ വീണ്ടും കോളേജ് ക്യാമ്പസിലേക്ക് തിരിച്ചു വിളിക്കുന്നത്. സിദ്ധാർത്ഥിനെ തിരിച്ചു വിളിക്കുന്നത് സഹപാഠിയാണ്, സ്വന്തം നാട്ടുകാരനാണ്. പക്ഷെ എന്ത് ചെയ്യാം, അവൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുകൊണ്ട് തന്നെ അവനിൽ നിന്ന് യാതൊരു ദയയോ ആനുകൂല്യമോ പ്രതീക്ഷിക്കേണ്ടതില്ല. തൻ്റെ മേലുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സിദ്ധാർത്ഥ് വീണ്ടും ആ കോളേജ് ക്യാമ്പസിൽ എത്തിച്ചേരുകയും എന്നാൽ ഈ സഹപാഠിയും നാട്ടുകാരനുമായ ഈ കുട്ടി ആ കാട്ടാളന്മാരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. സിദ്ധാർത്ഥ് എന്ന ആ പയ്യനെ എസ് എഫ് ഐ കാട്ടാളക്കൂട്ടങ്ങൾ തല്ലുന്നതും കൊല്ലുന്നതും ആനന്ദത്തോടെ കണ്ടിരുന്നു അവൻ്റെ നാട്ടുകാരനും സഹപാഠിയുമായ റോഹൻ ബിനോയ്. എന്താ അല്ലേ, ഇവരെയൊക്കെ എങ്ങനെയാണ് വിശ്വസിക്കുക? അല്ലെങ്കിൽ ഈ എസ് എഫ് ഐ എന്ന സംഘടനയുള്ള ഒരു കോളേജിലേക്ക് രാഷ്ട്രീയമില്ലാത്ത അല്ലെങ്കിൽ രാഷ്ട്രീയം കച്ചവടമാക്കാത്ത ഒരു കുട്ടിയെ, ഒരു വിദ്യാർത്ഥിയെ എങ്ങനെയാണ് ആ കോളേജിലേക്ക് പറഞ്ഞു വിടുക? യൂണിയൻ ചെയർമാൻ അഖിലാണ് നൂറ്റി മുപ്പതോളം കുട്ടികൾ നോക്കി നിൽക്കെ സിദ്ധാർത്ഥനെ നഗ്നനാക്കി ബെൽറ്റ് കൊണ്ട് ബെൽറ്റ് പൊട്ടുന്നത് വരേക്കും തലങ്ങും വിലങ്ങും അടിച്ച് മൂന്ന് ദിവസത്തോളം ഉപദ്രവിച്ചത്. പക്ഷെ നമ്മൾ ഇതിൽ സഹതപിക്കേണ്ടതും വേവലാതിപ്പെടേണ്ടതും ഉത്കണ്ഠപ്പെടേണ്ടതും ഈ നൂറ്റി മുപ്പതോളം കുട്ടികൾ, ഇരുപതോളം വരുന്ന എസ് എഫ് ഐ ഗുണ്ടകൾ ഒരു കുട്ടിയെ തല്ലുന്നത് കൊല്ലുന്നത് നോക്കി നിന്നു എന്നുള്ളതാണ്. പ്രതികരണ ശേഷിയില്ലാത്ത ഒരു തലമുറയാണ് നമ്മുടെ കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിൽ ഈ വളർന്നു വരുന്ന കുട്ടികളൊക്കെ കമ്മ്യൂണിസത്തിന്റെ അടിമകളായിട്ടാണ് വളർന്നു വരുന്നതും പെരുമാറുന്നതും. എന്നാൽ കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ, സഹപാഠിയെ ഇത്ര ക്രൂരമായി നിഷ്ഠുരമായി കൊല്ലാൻ അവരെ പ്രേരിപ്പിച്ച പ്രത്യയശാസ്ത്രം കഞ്ചാവടിച്ച് ബോധം പോകുന്ന ചെഗുവേരയുടെ ചിത്രം തന്നെയാണ്. കൂടാതെ പരസ്യ വിചാരണ ചെയ്ത് ഏതെങ്കിലും സ്റ്റുഡന്റിനെ, ഏതെങ്കിലും വിദ്യാർത്ഥിയെ ശിക്ഷിക്കുകയാണെങ്കിൽ അവിടെ ഹോസ്റ്റലിൽ നിൽക്കുന്ന എല്ലാ കുട്ടികളും കാണികളായി നിൽക്കണമെന്നുള്ളത് അവിടെ എസ് എഫ് ഐയുടെ കറുത്ത അലിഖിത നിയമമാണ്. അതാണ് ഈ കുട്ടികൾ അനുസരിച്ചത്. ഇത്രയും കുട്ടികളുടെ, ഈ നൂറ്റി മുപ്പതോളം കുട്ടികളുടെ കൺമുന്നിൽ വെച്ച് നഗ്നനായി ഒരു ചെറുപ്പക്കാരനെ തലങ്ങും വിലങ്ങും തല്ലിയ അഖിലും ഒരു സഖാവാണ്. സമത്വം, സ്വാതന്ത്ര്യം, സോഷ്യലിസം എന്ന് പാടി നടക്കുന്ന എസ് എഫ് ഐയുടെ സാരഥിയാണ്.
സിദ്ധാർത്ഥിന് മൂന്ന് ദിവസം കുടിക്കാൻ വെള്ളമോ കഴിക്കാൻ ഭക്ഷണമോ നൽകാതെ മുറിയിൽ പൂട്ടിയിട്ട് ചവിട്ടിയും തൊഴിച്ചും ബെൽറ്റ് കൊണ്ടടിച്ചും കഴുത്തിൽ കേബിൾ വയർ മുറുക്കിയും അതിക്രൂരമായി മൂന്ന് ദിവസത്തോളം പീഡിപ്പിച്ചത് മറ്റൊരു സഖാവാണ് എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയായ അമൽ എന്ന നരഭോജി. ഈ കൊടും ചൂടിൽ നമുക്ക് ദാഹിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം കിട്ടിയില്ലെങ്കിൽ നമ്മുടെ അവസ്ഥയൊന്ന് നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തൊരു പരവശമായിരിക്കും നമുക്ക്, അല്ലേ? ഒന്ന് തൊണ്ട നനയ്ക്കാൻ ഒരിറ്റ് വെള്ളം നമ്മൾ ആഗ്രഹിക്കില്ലേ ഈ കൊടും ചൂടിൽ? കുടിക്കാൻ ചുണ്ട് നനക്കാൻ ഒരു തുള്ളി വെള്ളം കിട്ടാത്ത സിദ്ധാർത്ഥിന്റെ അവസ്ഥ നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക്. എത്ര ഭയാനകമാണ്, എത്ര പാപമാണ്, എത്ര കൊടും ക്രൂരതയാണ്. സിദ്ധാർത്ഥിനെ ഈ രീതിയിൽ കൊലപ്പെടുത്തിയത് വെറും ഒരു പെണ്ണിനെ പ്രപ്പോസൽ ചെയ്തത് കൊണ്ടാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്തായാലും എനിക്ക് അത്തരത്തിൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു പ്രപ്പോസൽ ചെയ്തു എന്ന ഒറ്റ കാരണത്തിൽ മൂന്ന് ദിവസം കുടിക്കാൻ വെള്ളമോ കഴിക്കാൻ ഭക്ഷണമോ നൽകാതെ ഒരു പയ്യനെ പച്ചയായി ഈ രീതിയിൽ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെങ്കിൽ അതിന് പിറകിൽ മറ്റെന്തോ കാരണമുണ്ട്, അത് ഉറപ്പാണ്. ആ കാരണം ചെകുത്താന്മാർ വാഴുന്ന ഈ ക്യാമ്പസിൽ നിന്നും പുറത്തേക്ക് വരണം. നിങ്ങൾ നിങ്ങൾ എസ് എഫ് ഐക്കാരും അതുപോലെ തന്നെ സി പി എംകാരും ഈ കൊലപാതകികളെ എത്ര തന്നെ വെളുപ്പിക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെ പാർട്ടിക്കും സംഘടനയ്ക്കും പുറത്ത് സാധാരണക്കാരായ കുറേയേറെ ജനങ്ങളുണ്ട്. കമ്മ്യൂണിസം എന്ന തീവ്രവാദ പാർട്ടിക്ക് മുന്നിൽ മസ്തിഷ്കം അടിയറവ് പറയാത്ത, പണയം വെക്കാത്ത ഒരു സമൂഹമുണ്ട്. അവർക്ക് ഉത്തരം കിട്ടിയേ മതിയാകൂ. അവരോട് നിങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാകൂ. അവനവനല്ലാതെ അപരന് വേണ്ടി ചുടുചോര ചീന്തി കുലം വിട്ട് പോയവനാണത്രേ രക്തസാക്ഷി. എസ് എഫ് ഐ എന്ന ഫ്യൂഡൽ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദ സംഘടന നിഷ്കരുണം കൊന്നു തള്ളിയ രക്തസാക്ഷിയാണ് സിദ്ധാർത്ഥ്. ആ സിദ്ധാർത്ഥിന് നീതി ലഭിച്ചേ മതിയാകൂ. കമ്മ്യൂണിസം എന്ന കാടത്ത വാഴ്ചയിൽ തിരിയുന്ന ഭരണകൂടത്തിന്, സർക്കാരിന് നീതി കൊടുക്കാനാകുമോ സിദ്ധാർത്ഥിന്? സിദ്ധാർത്ഥിന് ഇടതുപക്ഷ ഭരണത്തിന് കീഴിൽ നീതി ലഭിക്കുമോ? മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ജയ് ഹിന്ദ്.